ആ പോര് വരണ്ടോളൂ.
വണ്ടി വരും, വണ്ടി വേറെ വിഷയമുണ്ടോ?
സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. മനാഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഷിരൂരിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ആ ഒരു ചെയ്ത നന്മ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് എന്ത് പറ്റി എന്ന് അറിയാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ആകുലപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ ആ ബാക്കി കൂടെ നിങ്ങൾക്ക് കാണിക്കാം, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം എന്താണ് സംഭവം, എന്താണ് പറ്റിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് ഇപ്പോൾ പെട്ടെന്നാണ് എനിക്ക് ഈ ന്യൂസ് കിട്ടിയത്.
ആ പോയി വരണ്ടോളൂ.
വണ്ടി വരും, വണ്ടി വേറെ വിഷയമുണ്ടോ? നമസ്കാരം. ഇപ്പൊ ഈ കണ്ട വീഡിയോ ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ടാവും. മനാഫ്ക ശരിക്കും അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷേ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളൊരു ഒരു ഒരു മാതൃകയാണ് ശരിക്കും കാണിച്ചത്. മനാഫ്ക, മനാഫ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. ശരിക്കും എന്താണ് പറയാ അല്ലേ?
സത്യം പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
യഥാർത്ഥത്തിൽ ഇത് മനാഫ് ചാരിറ്റി ഫൗണ്ടേഷനും അതേസമയം ഹെൽത്ത് കെയർ കെയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ടീംസുകൾ ചേർന്ന് നടത്തുന്ന ഏറ്റവും മഹത്തായ ഒരു പ്രോഗ്രാംസാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മൾ ലോകത്ത് പലയിടങ്ങളിലും പല പ്രകൃതി ദുരന്തങ്ങളും നടന്നുകൊണ്ടിരിക്കാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമായിരുന്നു ഷിരൂരിൽ സംഭവിച്ചത്. അതിൻ്റെ മറ്റൊരു വലിയ ഉദാഹരണമായിരുന്നു വയനാട് സംഭവിച്ചത്. പലപ്പോഴും ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്ന സമയത്ത് പല സാഹചര്യങ്ങളിലും നോക്കുകുത്തികളായി നമ്മൾ നോക്കി നിൽക്കേണ്ട സാഹചര്യങ്ങൾ വലിയ സന്നദ്ധരായിട്ടുള്ള ടീംസുകൾക്ക് പോലും സംഭവിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പലപ്പോഴും അതിൻ്റെതായ സാഹചര്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു കഴിവോ അത്തരത്തിലുള്ള ട്രെയിനിങ്ങോ ലഭിക്കാത്തതിൻ്റെ സാഹചര്യങ്ങളാണ്. എന്ത് തന്നെ ആയാലും ഈ ഒരു മോക്ക് ഡ്രില്ലാണ് ഇവിടെ നിങ്ങൾ കണ്ടത്. സത്യത്തിൽ മനാഫ്കക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ആ മനുഷ്യനെ നമ്മോട് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഈ ലോകത്ത് ഇത്തരം പ്രയാസങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാം? നമുക്കറിയുന്നതായിരിക്കും, കേരളം ഈ ഒരു ഈ അടുത്ത സാഹചര്യങ്ങളിലൊക്കെ വലിയ വലിയ പ്രകൃതി ദുരന്തങ്ങളിലൂടെ കടന്നുപോയി. ലോകത്ത് പല പല പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള കാലഘട്ടം എന്ന് പറയുമ്പോഴേ ഇത്രയും പ്രകൃതി ദുരന്തങ്ങളിലൂടെ ഉള്ള സാഹചര്യങ്ങളിലൂടെ തീർച്ചയായിട്ടും കടന്നു പോകുന്ന യുഗമാണ്. തീർച്ചയായിട്ടും ആ സാഹചര്യങ്ങളിൽ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യത്വമുള്ള പല മനുഷ്യരും രംഗത്തിറങ്ങേണ്ട സാഹചര്യങ്ങളിൽ വെറുതെ രംഗത്തിറങ്ങിയിട്ട് ആ കാര്യങ്ങൾക്ക് ഒരു ഫലത്തായി നമുക്കൊന്നും സംഭവിക്കുകയില്ല. അതിന് അതിൻ്റെതായ ട്രെയിനിങ് ലഭിക്കണം. മനാഫ്ക ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്രോഗ്രാംസിന് ഇത്തരത്തിൽ ഒരു ഇതിന് നേതൃത്വം നൽകിക്കൊണ്ട് മുമ്പ് ഷിരൂരിലുണ്ടായിരുന്ന ആ ടീംസിനൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമാണ്. ഏതായാലും ഒരു പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ തിരിച്ചു തരാം.
അല്ല, ഒരു ഒരു ദുരന്തം വരുന്ന സമയത്ത് എങ്ങനെയാണ് രക്ഷാദൗത്യം നടത്തേണ്ടത്, അതിൻ്റെ ഒരു മോക്ക് ഡ്രില്ലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ഇവിടുന്ന് ഇനി വരുന്ന പത്താം തീയതി, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാലാം തീയതി നാല് ദിവസത്തെ റെസ്ക്യൂ ട്രെയിനിങ് ആണ് ഇനി വരാൻ പോണ പത്താം തീയതി മുതൽ, ജനുവരി പത്താം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പൊ ഇപ്പൊ കണ്ട സംഭവം ശരിക്കും മനാഫ് ചാരിറ്റബിൾ ട്രസ്റ്റും ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും കൂടെ കൂടി ചേർന്നാണ് ശരിക്കും ജനങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഇപ്പൊ നമുക്ക് എപ്പോഴും നമ്മുടെ കേരളത്തിൽ എപ്പോഴും ദുരന്തങ്ങൾ ഉണ്ടാവാം, പല ദുരന്തങ്ങളും നമ്മൾ ശരിക്കും നേരിട്ടതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത്തരം ദുരന്ത ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരിടുക എന്നുള്ളതിന്റെ ഒരു സംഭവമാണ് ശരിക്കും ജനങ്ങളിലേക്ക് പങ്കുവെച്ചത്. അതോടൊ അതോടൊപ്പം തന്നെ ഈ ദുരന്തം എങ്ങനെ നേരിടണം എന്നുള്ളത് ആ ഡേറ്റ് ആണ് പറഞ്ഞത് അല്ലേ? അത്തരം രീതിയിലേക്കുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ദിവസമാണ് പറഞ്ഞത്. പറയാം.
അതെ, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ട്രെയിനിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇരുപതോളം കാര്യങ്ങളിൽ ട്രെയിനിങ് കൊടുക്കും. അതാണ് ഇപ്പം ഈ വരുന്ന പത്താം തീയതി മുതൽ അതിൻ്റെ ഒരു ഇന്നൊരു അതിൻ്റെ ഒരു ഡെമോ കാണിച്ചതാണ്.
പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനിയുള്ള കാലത്ത് പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും വരാം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളെ നമ്മൾ എന്താക്കുകയാണ്, പ്രാപ്തരാക്കുകയാണ് ഈ ഒരു ഒരു രക്ഷാദൗത്യം എങ്ങനെ ചെയ്യണം എന്നുള്ളത്. രക്ഷാദൗത്യം ഒരു ട്രെയിനിങ് കൈ തന്നെ വേണം, എന്നാലേ എന്താവുള്ളൂ. രക്ഷാദൗത്യത്തിന് എന്തൊക്കെ ചെയ്യണം, ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ എങ്ങനെയാണ് അതിലേക്ക് എടുത്തു ചാടേണ്ടതെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അല്ലാഞ്ഞാൽ സ്വന്തം ജീവൻ
അന്ന് ഈ വയനാട്ടിൽ ഇത്രയും വലിയ ആ ഒരു പ്രകൃതി ദുരന്തമുണ്ടായ സമയത്തൊക്കെ ഇവരൊക്കെ ആയിരുന്നു ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്നും ഇത്തരം സാഹചര്യങ്ങളോട് നമ്മൾ ഈ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിജീവിക്കുമ്പോഴും ആ അതിജീവനം നമുക്ക് വലിയ ഒരു അവസരമായി മാറ്റണം. കാരണം നമ്മൾ ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ലഭിച്ചു കഴിഞ്ഞാൽ നദി ക്രോസ് ചെയ്യുന്നതും അപകടകരമായ നദി എങ്ങനെ നമുക്ക് ക്രോസ് ചെയ്യാം, അത്തരത്തിൽ വലിയ വലിയ ചാലഞ്ചിങ് ആയിട്ടുള്ള സാഹചര്യങ്ങളെ എങ്ങനെ മറികടക്കണം എന്ന് എന്ത് തന്നെ ആയാലും ഇന്നത്തെ സാഹചര്യത്തിൽ മലയാളികളാണെങ്കിലും ലോകത്ത് എല്ലാ മനുഷ്യരും അറിയണം, പഠിക്കേണ്ട സാഹചര്യത്തിലാണ് ഇന്നത്തെ ലോകം മുന്നോട്ട് പോകുന്നത്.
ആയിട്ടുണ്ട്. ആ ആ ദിവസങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന് ആളുകളെ കിട്ടാത്തതും ഒരു രക്ഷാദൗത്യം എങ്ങനെയാവണം എന്നുള്ളത് പ്ലാൻ ഉണ്ടാവണം. ഒരു ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ അവിടെ എന്താവണം, ഒരു പ്ലാനോട് കൂടി പ്രവർത്തിക്കണം. ആ പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മ അവിടെ അനുഭവപ്പെട്ടിരിക്കണേ. അതോട് കൂടിയിട്ട് ഞാൻ അന്നേ തീരുമാനിച്ചതാണ്, ഇനിയൊരു സമയം വരികയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കണമെന്ന്.
ആ ദൗത്യം നിറവേറ്റുന്നതിന്റെ നിറവേറ്റുന്നതിന്റെ പടിയായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് പടിയാണ് ആദ്യ പടി. അപ്പൊ ഞാനിത് അന്വേഷിച്ച് നോക്കുമ്പോൾ ഞമ്മക്ക് അതിന് പറ്റിയ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ടീമിനെ വേണമല്ലോ. അങ്ങനെയാണ് ഇതിൻ്റെ അന്വേഷണം എത്തിപ്പെട്ടത്. ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ ഭാരവാഹികൾ എല്ലാവരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞു. അങ്ങനെ ഈ സ്ഥാപനമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് അവർക്കും ഇതിൽ നൂറ് ശതമാനം താല്പര്യമുണ്ട്. അങ്ങനെ എന്തായാലും ഓൾറെഡി ഇവർ ഒരുപാട് കാലമായിട്ട് ഈ ട്രെയിനിങ് കൊടുത്തും കൊടുക്കുന്ന ആളുകളാണ്. അതോട് കൂടിയിട്ട് നമ്മൾ എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരായിട്ട് യോജിച്ച് ഇനി മുതൽക്ക് എല്ലാ ട്രെയിനിങ്ങും സംഘടിപ്പിക്കാൻ എല്ലാത്തിനും.
ഷിരൂരിലും അതുപോലെ തന്നെ വയനാട് ദുരന്തത്തിലൊക്കെ വലിയ രീതിയിലേക്ക് പങ്കുവഹിച്ചുള്ള ആളുകൾ തന്നെയാണ് ഇവര്. അപ്പോ ആ രക്ഷാപ്രവർത്തനം നടത്തുന്ന രീതികളൊക്കെ ശരിക്കും ഒന്ന് പറയേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ഷംസുദ്ദീനാണ് കൂടെയുള്ളത്. ഷംസുദ്ദീൻ ഒരുപാട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളാണ്. എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്ത എന്തൊക്കെയാണ്?
ഇന്ന് നമ്മൾ ഡെമോ ആയിട്ട് ചെയ്തത് റിവർ ക്രോസിംഗ് ആണ്. നമ്മൾ റിവർ ക്രോസിംഗ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളൊരു റെസ്ക്യൂ പ്രവർത്തകന് ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു റിവർ ക്രോസ് ചെയ്യുക, റോപ്പ് ഉപയോഗിച്ച് എങ്ങനെ ക്രോസ് ചെയ്യുക എന്നുള്ളതും, അവിടുന്ന് വിക്ടിമിനെ എങ്ങനെ നമ്മളൊരു സ്ട്രക്ചറിൽ വെച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഡെമോ ആണ് നമ്മൾ കാണിച്ചത്.
അത് ഈ ഷംസുദ്ദീൻ എന്ന് പറയുന്ന മനുഷ്യനായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ അന്ന് നേതൃത്വം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരു പക്ഷേ പലർക്കും അറിയില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം ഇതേ സമയം മനാഫ്കയുടെ ഷിരൂരിലെ പ്രവർത്തനത്തിലും ഈ മനുഷ്യരൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ വലിയ സാഹചര്യങ്ങളെ എങ്ങനെ അതിജീവിക്കണം എന്ന് മനാഫ് എന്ന് പറയുന്ന മനുഷ്യന് നമ്മളെ വീണ്ടും പഠിപ്പിക്കുകയാണ്. വീണ്ടും സാഹചര്യങ്ങളും അവസരങ്ങളിലും ഓരോ മനുഷ്യനും മനുഷ്യത്വമുള്ള മനുഷ്യരെ മനുഷ്യത്വം മാത്രം നമ്മളുടെ കൈകളിൽ നിർത്തുമ്പോഴേ ഇത്തരം അറിവുകളൂടെ ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകളും പരിശീലനങ്ങളും കൂടെ നമ്മൾ സ്വായത്തമാക്കുന്ന സാഹചര്യങ്ങളിൽ കൂടെ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഒരു യഥാർത്ഥത്തിൽ ഒരു സഹജീവിയോട് കൂടുതൽ പൊരുത്തപ്പെട്ടവനും സഹജീവിയോട് ഏറ്റവും കൂടുതൽ കാരുണ്യം കാണിക്കുകയും അതേസമയം കാരുണ്യത്തോടെ നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും എന്നുകൂടെ നമ്മളിവിടെ പഠിപ്പിക്കുകയാണ്. ബാക്കി കൂടെ കേൾക്കാം.
സ്വന്തം തടി നോക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് സ്വന്തം തടി സംരക്ഷിച്ചുകൊണ്ട് തന്നെ എങ്ങനെ നമുക്കെങ്ങനെ രക്ഷപ്പെടാം, ഒരു ദുരന്തത്തിൽ നമ്മളെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, പ്ലസ് എങ്ങനെ മറ്റുള്ള ആളുകളെ രക്ഷപ്പെടുത്താം എന്നുള്ള ബി പ്രാക്ടിക്കലി ഉള്ള ട്രെയിനിങ്ങുകളാണ് നമ്മൾ രണ്ടായിരത്തി പത്ത് മുതൽ ഇന്ന് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു നേതൃത്വം ഉണ്ടല്ലോ, ശരിക്കും ഇത് എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്ത് പോകുന്നത്?
ഇത് ഞങ്ങൾ രണ്ടായിരത്തി പത്തിലാണ് നമ്മൾ ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ എന്നുള്ള ഓർഗനൈസേഷൻ ഡെവലപ്പ് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി പത്തിന് ശേഷം നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് മേഖലയിൽ ട്രെയിനിങ് എടുക്കുകയും പിന്നെ ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാനും തുടങ്ങി. ആ സമയത്ത് പല ആളുകളും നമ്മളോട് ചോദിച്ചൊരു ചോദ്യം, നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിച്ച് പല ആളുകളും നമ്മളോട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ നാട് ദുരന്തത്തിൻ്റെ ഒരു നാടായി മാറി. നിപ്പ മുതൽ ഇങ്ങോട്ട് പിന്നെ കൊറോണ വൈറസ് മുതൽ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വിവിധ തരങ്ങളായ പിന്നെ പ്രളയങ്ങൾ മുഴുവനുണ്ടായി. ആ സമയത്താണ് ആളുകൾക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിലുള്ള ഓരോ ആളുകളെയും ഈ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ എങ്ങനെയൊക്കെ സർക്കാരിനോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാം എന്നുള്ളത് പഠിപ്പിക്കണം എന്നുള്ള ബോധ്യമുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറിലധികം നമ്മുടെ വോളണ്ടിയേഴ്സ് ഉണ്ട്. നമുക്കറിയാം, ഷിരൂരിൽ ബഹുമാനപ്പെട്ട മനാഫ് ഖാൻ്റെ കൂട്ടിൻ്റെ ആ ദൗത്യത്തിൽ ഞങ്ങളുടെ അംഗങ്ങളും പങ്കാളികളായിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്കതൊരു വലിയൊരു ഒരു ഒരു പിന്നെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത്രയും ദൂരം ഞങ്ങളവിടെ പോയിട്ട് അതിൻ്റെ അംഗങ്ങളാണ് നമ്മൾ കൂടെയുള്ള ആൾക്കാർ. മാറ്റ മാത്രമല്ല, വയനാടിലുള്ള ദുരന്തത്തിൽ, അതുപോലെ ഞങ്ങളെ തൊട്ടടുത്തുള്ള കരിഞ്ചോല ദുരന്തത്തിൽ, കരിഞ്ചോല ദുരന്തമാണ് നമുക്ക് ആദ്യം നമ്മളെ നമ്മൾ ഈ രക്ഷാപ്രവർത്തനത്തിന് പോയത്. ആ രക്ഷാപ്രവർത്തനത്തിന് ആദ്യം മുതൽ അവസാനം വരെ, അതുപോലെ വയനാട്, കരിഞ്ചോല, പിന്നെ പുത്തുമല, എല്ലായിടങ്ങളിലും നമ്മുടെ രക്ഷാ ദൗത്യത്തിന് നമ്മുടെ വോളണ്ടിയേഴ്സിനെ അയക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ നമുക്കറിയാം ഇന്ന് ഇത് രാഷ്ട്രീയ സന്നദ്ധ സംഘ രാഷ്ട്രീയത്തിൻ്റെ യുവജന സംഘടനകൾ, മതപരമായ ആളുകളുടെ യുവജന സംഘടനകൾ, ഇവർക്കൊക്കെയും നമുക്ക് കൃത്യമായ ഒരു ട്രെയിനിങ് കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് ചൂരൽമലയിലുള്ള ആ ദൗത്യത്തിൽ കൃത്യമായി അവർക്കത് ആക്ട് ചെയ്യാൻ, കൃത്യമായി അവർക്ക് ആളുകളെ രക്ഷപ്പെടുത്താനും അതുപോലെ തന്നെ ഈ മരിച്ച ആളുകളെയൊക്കെ എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് കൃത്യമായി അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ചരിത്രം.
പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പല മനുഷ്യരെയും രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ സുരക്ഷക്കാണ് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടായിരിക്കണം എപ്പോഴും നമ്മൾ മറ്റൊരാളെയും രക്ഷപ്പെടുത്തേണ്ടത് എന്നുള്ള ഉൾമനസ്സുകൂടെ വെച്ചുകൊണ്ടായിരിക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. എനിക്കിതൊന്നും മനാഫ്ക ചെയ്യുന്ന ഈ സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു നന്മയായിട്ട് തന്നെ നമുക്കിതിനെ കാണാൻ കഴിയും. കാരണം എല്ലാ വിധത്തിലുള്ള പാർട്ടിയാണെങ്കിലും രാഷ്ട്രീയ മത എല്ലാ സംഘടനകളും മനുഷ്യത്വം തുളുമ്പുന്ന ഏതൊരു സംഘടനക്കും ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ള വലിയ സാഹചര്യങ്ങളാണ്. പ്രത്യേകിച്ച് ലോകത്ത് പലയിടങ്ങളിലും പല അപകടങ്ങളും നടക്കുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയും. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് അതിനെ ഫലപ്രദമായിട്ട് നമുക്ക് ഇതിനെ മറികടക്കേണ്ടതെന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ഇത് അറിയുക എന്ന് പറയുന്നത് മനുഷ്യത്വം തുളുമ്പുന്നവൻ്റെ കൈകളിൽ ഉണ്ടാവേണ്ട ഒരു കല തന്നെയാണ് എന്നുള്ള സാഹചര്യം സത്യമാണ് എന്നുകൂടെ നമുക്ക് നൽകുന്ന വലിയ തിരിച്ചറിവാണ് എം ത്രീ ആറിൻ്റെയും ഇതേപോലെ ഹെൽത്ത് കെയറിൻ്റെയും പ്രവർത്തനങ്ങൾ. ഏതായാലും ഇത് സംബന്ധിച്ച് അടുത്ത പത്താം തീയതി മുതൽ ഇവർ വലിയ ഒരു പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. ഇതിനെ അവർ ചെറിയ ഒരു ഫീസ് ഈടാക്കിക്കൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ളതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള അതിമനോഹരമായിട്ട് എന്നാലും നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു വീഡിയോസുകളായിരുന്നു. പക്ഷേ ഇതിൽ നമ്മൾ ഇത്തരം ഭീകരമായ സാഹചര്യങ്ങൾ അഭിനയത്തിലൂടെ നമുക്ക് പങ്ക് നൽകി പകർത്തി നമ്മുടെ മുന്നിൽ പ്ര കാണിച്ചു തരുമ്പോഴേ ഇത്തരം സാഹചര്യങ്ങളെ നമ്മൾക്ക് എങ്ങനെ നേരിടണം എന്നും ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ കൈകെട്ടി നോക്കി നിൽക്കേണ്ട സാ കാലഘട്ടമെല്ലാമെന്നും ഇത്തരം കഴിവുള്ളവരെ നമ്മൾ മുന്നോട്ട് ഇറങ്ങി വന്ന് നമ്മളെ ഇതൊക്കെ പഠിപ്പിച്ചെടുക്കുമ്പോഴേ നമ്മൾ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരുപാട് സംഘടനകളും ഒരുപാട് പാർട്ടികളും പ പല മനുഷ്യരും ഉള്ള നമ്മുടെ കേരളത്തിൽ എല്ലാവരും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സഹജീവികളോട് ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തുന്നവരുമാണ്. പാർട്ടിപരമായിട്ടോ പല പരമായിട്ടൊക്കെ ഭിന്നിപ്പും ഒക്കെ ഉണ്ടെങ്കിലും മനുഷ്യത്വത്തിൻ്റെ മതിൽക്കെട്ടിൽ എല്ലാവരും ഒന്നാണ് എന്നുള്ള സത്യം വളരെ സത്യമാണ്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് മനാഫ്കയെ പോലുള്ള മനുഷ്യർ കൂടെ ആവുമ്പോഴേ വളരെ മനോഹരമായ ഒരു ലോകം തന്നെ നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും എന്നുകൂടെ സത്യങ്ങളാണ് ഇവിടെ വിളിച്ചോതുന്നത് എന്ന് പറയാതെ വയ്യ. ഏതായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയോ മതമോ ഒന്നും നിങ്ങൾ നോക്കരുത്. ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾ ആ പങ്കാളികളാവുക. ഇത്തരം പ്രവർത്തനത്തിൻ്റെ ഇവിടെ കാണിക്കുന്ന ഈ നമ്പറുകളിലൊക്കെ നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റിൽ. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.